Haryana യിലെ B J P സർക്കാർ ഭൂരിപക്ഷം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട് J J P അധ്യക്ഷൻ ദുഷ്യന്ത് ചൌട്ടാല ഗവർണർക്ക് കത്തയച്ചു. മൂന്ന് സ്വതന്ത്രർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് കോൺഗ്രസ് പക്ഷത്തേക്ക് മാറിയ സാഹചര്യത്തിലാണ് ഈ നീക്കം. ബൽറാം നെടുങ്ങാടിയുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബൽറാം, എന്തൊക്കെ രാഷ്ട്രീയ ചർച്ചകൾ, രാഷ്ട്രീയ നീക്കങ്ങൾ Haryana യിൽ നടക്കുന്നു ബൽറാം?
ഉന്മേഷ, Haryana സർക്കാർ നിലവിൽ രണ്ട് ദിവസമായി തുലാസിലാണ്. ഇതിന് ഇത് പ്രധാനമായും സർക്കാരിനെ പിന്തുണച്ചിരുന്ന മൂന്ന് സ്വതന്ത്രർ പക്ഷം മാറിക്കൊണ്ട് കോൺഗ്രസിനെ പിന്തുണ അറിയിച്ച് രംഗത്തെത്തുന്നതോടുകൂടിയാണ് സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ നീക്കമാണ് Haryana യിലെ മുൻ ഉപമുഖ്യമന്ത്രിയും B J പിയുടെ സഖ്യകക്ഷിയുമായിരുന്ന J J പിയുടെ അധ്യക്ഷൻ ദുഷ്യന്ത് ചൗട്ടാല ഗവർണർക്ക് കത്തയച്ചിരിക്കുന്നു. Haryana സർക്കാരിനോട് സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ ആവശ്യപ്പെടണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കത്ത് ഉള്ളത്. അദ്ദേഹം നേരത്തെ തന്നെ കോൺഗ്രസ് സഭയിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ അതിനെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം യാതൊരു ഭീഷണിയും സർക്കാരിനില്ല എന്നാണ് B J പിയുടെ നിലപാട്. J J പിയുടെ ദുഷ്യന്ത് ചൗട്ടാലയുടെ J J പിയുടെ മൂന്ന് വിമതർ തങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നാണ് B J P അവകാശപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ Haryana യിലെ തൊണ്ണൂറംഗ അസംബ്ലിയിൽ എൺപത്തിയെട്ട് അംഗബലമാണ് ഉള്ളത്. മനോഹർലാൽ ഖട്ടാർ അടക്കം രണ്ടുപേർ രാജിവെച്ചിരുന്നു. അതോടെ നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിനുണ്ട്. അതിൽ താഴെ പോയിരിക്കുന്നു. നിലവിൽ നാൽപ്പത്തി മൂന്ന് പേരുടെ ഭൂരിപക്ഷം മാത്രമാണ് B J P സർക്കാരിന് ഉള്ളതെങ്കിലും മൂന്ന് വിമതരുടെ പിന്തുണ ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചാൽ അതിൽ ഉറപ്പാക്കാൻ കഴിയുമെന്ന B J പിക്ക് ആത്മവിശ്വാസമുണ്ട്. ഇനി അത്തരത്തിൽ നീക്കം നടക്കുന്നതിന്റെ പേരിൽ ഈ മൂന്ന് വിമതരെയും J J P നടപടിയെടുത്ത് പുറത്താക്കുകയാണെങ്കിൽ സഭയിലെ ആകെ അംഗസംഖ്യ വീണ്ടും കുറഞ്ഞ് എൺപത്തി അഞ്ചായി കുറയും. കേവല ഭൂരിപക്ഷം നാൽപ്പത്തി മൂന്നായി മാറും. അത് നിലവിൽ B J P സർക്കാരിന് ഉണ്ട് എന്നുള്ളതാണ് B J പിയുടെ ആത്മവിശ്വാസത്തിന് കാരണം. നിലവിലെ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് സഭയിൽ കോൺഗ്രസിന്റെ അവിശ്വാസ പ്രമേയം മറികടന്നതാണ് B J P സർക്കാർ എന്നതുകൊണ്ട് തന്നെ സാങ്കേതികമായി ആറു മാസത്തേക്ക് ഇനി അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മറ്റെന്തെങ്കിലും കാരണത്തിലായിരിക്കണം വോട്ടെടുപ്പ് സഭയിൽ നടക്കേണ്ടത് എന്നുള്ളതാണ്.
ശരി
എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം J J പിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ തയ്യാറല്ല. നാലര വർഷം B J പിക്കൊപ്പം ഭരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രം മതി അട്ടിമറി നീക്കം അടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആലോചനകൾ എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഉന്മേഷ്.
ശരി ബൽറാം, അങ്ങനെ രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാണ് Haryana യിൽ. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ.